അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കോഴിക്കോട് ജില്ലയിലെ പ്രസിദ്ധമായ ഇടിയങ്ങര ഷെയ്ഖ് പള്ളിയുടെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന പരപ്പിൽ എന്ന സ്ഥലത്താണ് മഹാനായ ഷെയ്ഖ് മുഹമ്മദ് ഷാദുലി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ മഖാമിലാണ് ഇന്നത്തെ സിയാറത്ത്. അള്ളാഹു ഇവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ഏകദേശം 600 കൊല്ലങ്ങൾക്ക് മുമ്പാണ് യമനിലെ ഹദർമൗത്തിൽ നിന്നും ദീനി ദഅവത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവറുകൾ കോഴിക്കോട് ജില്ലയിൽ എത്തുന്നത്. അക്കാലഘട്ടത്തിലെ ഷാദുലി ത്വരീഖത്തിന്റെ ഷെയ്ഖും വലിയ ആരിഫും ആബിദുമായിരുന്നു ബഹുമാനപ്പെട്ടവർ. ഇവിടെ സത്യം ചെയ്യിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കോഴിക്കോട് ഈ മഖാമിൽ. മഖാമിൻ്റെ ഉള്ളിൽ കയറിയാൽ കളവ് പറയാൻ പാടില്ല, സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. വല്ല കളവും പറഞ്ഞു പോയാൽ മഖാമിൻ്റെ പരിസരം വിടുന്നതിൻ്റെ മുമ്പ് തന്നെ അനുഭവിക്കേണ്ടി വരും. പണത്തിൻ്റെ ഇടപാടുമായി രണ്ടാളുകൾ ഇവിടെ വന്നിരുന്നു. കൊടുത്തയാൾ പറഞ്ഞു, എനിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല എൻ്റെ പണം. വാങ്ങിയവൻ പറഞ്ഞു, ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊരു പ്രശ്നമായി. ഷാദുലി റളിയല്ലാഹുവിനെ മക്ബറയിൽ കയറി. പണം കൊടുത്തവനും വാങ്ങിയവനും തമ്മിൽ സത്യം ചെയ്യാൻ തുടങ്ങി. കളവ് പറഞ്ഞു, സത്യം ചെയ്തു. മക്കാമിൽ നിന്ന് പുറത്തിറങ്ങി പരിസരം വിടുന്നതിൻ്റെ മുമ്പ് തന്നെ കളവ് പറഞ്ഞവൻ്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഹിജ്റ 893 ഷെയ്ഖ് അവറുകളുടെ വഫാത്ത് വരുന്നത്. ഇവിടുത്തെ നേർച്ചക്കും സിയാറത്തിനും വലിയ ഫലവും വലിയ പരിഹാരവുമാണ്. അരിയാണ് ഇങ്ങോട്ട് കൂടുതലും നേർച്ചയായിട്ട് വരുന്നത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുന്ന ആരിഫീങ്ങളെ അറിയാനും മനസ്സിലാക്കാനും അവരെ മഹബത്ത് വെക്കാനും നമുക്കും കുടുംബത്തിനൊക്കെ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് പ്രത്യേകം വസിയത്ത് പറയുന്ന ഒരുപാട് ആളുകളുണ്ട് ഞങ്ങളോട്. ഇവരെല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായ മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് പ്രത്യേകിച്ച് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് മുഹമ്മദ് ഷാദുലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ടും നമ്മുടെ എല്ലാവരുടെയും ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചെന്ന് ചേരാനും അവിടുത്തെ മഹബത്ത് വർദ്ധിപ്പിക്കാനും ഹൃദയത്തിൽ അവിടുത്തോടുള്ള ഇഷ്ക് വർദ്ധിക്കാനും അള്ളാഹു നമുക്ക് ഔലിയാക്കളുള്ള മഹബത്ത് കാരണമാക്കി തരട്ടെ.